നമ്മളുടെ നട്ടെല്ലിന്റെ ഷേപ്പ് എന്താണ് എന്നതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ spine അഥവാ നമ്മളുടെ നട്ടെല്ല്, ഇതിനെ 5 ഭാഗമായിട്ട് തിരിച്ചു പറയാറുണ്ട്. Cervical, thoracic, lumbar, sacrum, coccyx. ഇതിൽ പ്രധാനപ്പെട്ട 3 ഭാഗമാണുള്ളത്. ആ പ്രധാനപ്പെട്ട 3 ഭാഗത്തിന്റെയും ഷേപ്പ് എന്താണ്, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാര്യമായി പറയുന്നത്. നമ്മളുടെ കഴുത്തിന്റെ ഭാഗത്തെ ഈ നട്ടെല്ലിന് സെർവിക്കൽ spine എന്നാണ് പറയുക. കഴുത്തിന്റെ ഭാഗത്തെ സെർവിക്കൽ spine എന്നാണ് പറയുക. നമ്മുടെ പുറം ഭാഗത്തിന് തൊറാസിക് spine എന്നാണ് പറയുക. നമ്മുടെ നടുവിന്റെ ഭാഗത്തിന് ലംബാർ spine എന്നാണ് പറയുക. ഇങ്ങനെ പ്രധാനപ്പെട്ട അത് നമ്മുടെ സെർവിക്കൽ ഏരിയ, അതായത് കഴുത്തിന്റെ ഭാഗത്ത്, അതുപോലെ തന്നെ നമ്മുടെ നടുവിന്റെ ഭാഗം, ഈ രണ്ട് ഭാഗങ്ങളിലെയും നമ്മുടെ നട്ടെല്ലിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് ലോഡോസിസ് എന്ന് പറയുന്ന ഒരു ഷേപ്പാണ്. ലോഡോസിസ് എന്ന് പറഞ്ഞാൽ ഇൻവേർഡ് കർവർച്ചർ എന്നാണ്. എന്ന് പറഞ്ഞാൽ അകത്തേക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥ, ഉള്ളിലേക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥ, ഇതിനാണ് ലോഡോസിസ് എന്ന് പറയുക. ഇതാണ് നമ്മളുടെ സെർവിക്കൽ ഏരിയയിലെയും ലംബാർ ഏരിയയിലെയും നമ്മുടെ സ്പൈനിന്റെ ഷേപ്പ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ പുറം ഭാഗത്തിന്റെ തൊറാസിക് ഏരിയയുടെ സ്പൈനിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് കൈഫോസിസ് എന്ന് പറയുന്ന അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥ. കൈഫോസിസ് എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥ. ഇങ്ങനെ നമ്മുടെ സ്പൈനിന്റെ 3 പ്രധാനപ്പെട്ട ഭാഗത്തിന് 2 ഷേപ്പാണുള്ളത്. 3 പ്രധാനപ്പെട്ട ഭാഗമുണ്ടെങ്കിലും 2 ഷേപ്പാണുള്ളത്. അതിൽ സെർവിക്കൽ ഏരിയക്കും ലംബാർ ഏരിയക്കും ലോഡോസിസ് എന്ന് പറയുന്ന അകത്തേക്ക് വളഞ്ഞിരിക്കുന്ന ഷേപ്പ്, അതോടൊപ്പം പുറം ഭാഗത്ത് തൊറാസിക് ഏരിയക്ക് പുറത്തേക്ക് വളഞ്ഞിരിക്കുന്ന ഷേപ്പ്. ഒന്നുകൂടെ ആവർത്തിച്ചു പറയുന്നു, നമ്മുടെ സ്പൈനിന് 5 ഭാഗങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 3 ഭാഗം, ആ 3 ഭാഗത്തിന്റെ 2 ഷേപ്പാണുള്ളത്. ഒന്ന് ലോഡോസിസ്, അകത്തേക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥ, മറ്റൊന്ന് കൈഫോസിസ്, പുറത്തേക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥ. അതിൽ നമ്മുടെ സെർവിക്കൽ ഏരിയയുടെയും ലംബാർ ഏരിയയുടെയും ഷേപ്പ് ലോഡോസിസ് ആണ്. നമ്മുടെ പുറത്തെ തൊറാസിക് ഏരിയയുടെ ഷേപ്പ് കൈഫോസിസ് ആണ്. ഈ ഷേപ്പുകളെ കുറിച്ചുള്ള കൃത്യമായ ഒരു ധാരണ നമ്മുടെ മനസ്സിലുണ്ടാകണം. ഒരു തെറാപ്പിസ്റ്റ് എന്ന നിലയിൽ, പ്രത്യേകിച്ച് bct student എന്ന നിലയിൽ, ഈ സ്പൈനിന്റെ ഈ 3 പ്രധാനപ്പെട്ട ഭാഗങ്ങളുടെ ഷേപ്പിനെ കുറിച്ചുള്ള, ശരിയായ ഷേപ്പിനെ കുറിച്ചുള്ള കൃത്യമായ ധാരണ നമുക്കുണ്ടാകുമ്പോൾ മാത്രമാണ് ആ ഷേപ്പിൽ എന്ത് വ്യത്യാസമാണ് വന്നിട്ടുള്ളത്, നമ്മുടെ മുമ്പിലെത്തുന്ന ഒരു പേഷ്യന്റിന് ഈ പറഞ്ഞ സ്പൈനിന്റെ ഷേപ്പിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ അതിന്റെ യഥാർത്ഥ ഷേപ്പ് എന്താണ് എന്ന് കൃത്യമായ ധാരണ നമുക്കുണ്ടാകേണ്ടതുണ്ട്.